വിശുദ്ധ ഖുർആൻ പാരായണം ചെയ്യുമ്പോഴുണ്ടാകുന്ന ശബ്ദതരംഗങ്ങൾ ശരീരകോശങ്ങളെ സജീവമാക്കുകയും ഹാർട്ട് അറ്റാക്ക്, ക്യാൻസർ പോലെയുള്ള രോഗങ്ങളെ ഭേദമാക്കുകയും ചെയ്യുന്നുവെന്ന് ചില പഠനങ്ങൾ തെളിയിക്കുകയുണ്ടായി. ഖുർആൻ വായിച്ചു കേൾപ്പിക്കപ്പെട്ടാൽ നിങ്ങൾ അതിലേക്ക് ചെവി കൊടുക്കുകയും അടങ്ങിയിരിക്കുകയും ചെയ്യുവിൻ, നിങ്ങൾക്ക് കരുണ ചെയ്യപ്പെട്ടേക്കാമെന്ന് അള്ളാഹു വിശുദ്ധ ഖുർആനിലൂടെ നമ്മളോട് പറയുന്നു. മാധുര്യമുള്ള വിശുദ്ധ ഖുർആൻ പാരായണം ചെയ്യുന്നത് കേൾക്കുന്നതിലൂടെ രോഗങ്ങൾ സുഖപ്പെടുന്നതിന് മാത്രമല്ല, മനുഷ്യന്റെ വ്യക്തിത്വവും ആശയവിനിമയ വൈദഗ്ധ്യവും വർദ്ധിക്കുന്നതിന് സഹായിക്കുന്നുവെന്ന് ചില പഠനങ്ങൾ തെളിയിക്കുന്നു. അതുപോലെ തന്നെ 1839 എൻട്രിക് വില്യം do എന്ന ശാസ്ത്രജ്ഞൻ ശബ്ദതരംഗങ്ങൾക്ക് തലച്ചോറിനെ ക്രിയാത്മകമായും പ്രതികൂലമായും ബാധിക്കുമെന്ന് കണ്ടെത്തുകയുണ്ടായി. അതുമാത്രവുമല്ല, വ്യത്യസ്ത തരംഗദൈർഘ്യമുള്ള ശബ്ദങ്ങൾ കേൾക്കുന്നതിലൂടെ ആ ശബ്ദത്തിന്റെ വൈബ്രേഷനുകളുമായി മസ്തിഷ്കം പ്രതികരിക്കുന്നതായും അദ്ദേഹം കണ്ടെത്തുകയുണ്ടായി. മസ്തിഷ്കത്തിലെ കോശങ്ങൾ അതിന്റെ ജീവിതകാലത്ത് എപ്പോഴും വൈബ്രേഷൻ അവസ്ഥയിലായിരിക്കുമെന്ന് ശാസ്ത്രജ്ഞർ കണ്ടെത്തിയിട്ടുണ്ട്. മസ്തിഷ്കത്തിലെ ഓരോ സെല്ലും ഒരു പ്രത്യേക സിസ്റ്റത്തിൽ വൈബ്രേറ്റ് ചെയ്യുകയും അതിനു ചുറ്റുമുള്ള മറ്റു സെല്ലുകളെ ഈ വൈബ്രേഷൻ ബാധിക്കുകയും ചെയ്യുന്നു. അതുകൊണ്ട് തന്നെ തെറ്റായ എന്തെങ്കിലും വാർത്തകൾ കേൾക്കുമ്പോൾ തലച്ചോറിന്റെ വൈബ്രേഷൻ സിസ്റ്റത്തെ തകരാറിലാക്കാൻ ഇടയാക്കുമെന്ന് മനസ്സിലാക്കാം. തലച്ചോറിലുള്ള ന്യൂറൽ സെൽ എപ്പോഴും വൈബ്രേഷൻ അവസ്ഥയിലായിരിക്കും. ഈ സെല്ലിൽ സങ്കീർണമായ ഒരു പ്രോഗ്രാം അടങ്ങിയിരിക്കുന്നു. അതിലൂടെ ചുറ്റുമുള്ള ശതകോടിക്കണക്കിന് കോശങ്ങൾ അതിശയകരമായ ഏകോപനത്തിലൂടെ ഒരുമിച്ച് ചേർന്നിരിക്കുന്നു. ഈ പ്രോഗ്രാമിലെ ഏതെങ്കിലും തകരാറുകൾ രോഗപ്രതിരോധ വ്യവസ്ഥയുടെ അപര്യാപ്തതയിലേക്ക് നയിക്കുകയും രോഗങ്ങൾക്ക് കാരണമാവുകയും ചെയ്യുന്നു. വിശുദ്ധ ഖുർആൻ പാരായണം ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന ശബ്ദത്തിന് ഒരു നിശ്ചിത ആവൃത്തിയും ഒരു നിശ്ചിത തരംഗ ദൈർഘ്യവുമുള്ള തരംഗ ശബ്ദങ്ങളുണ്ട്. ഈ തരംഗങ്ങൾ തലച്ചോറിനെ ക്രിയാത്മകമായി ബാധിക്കുകയും അതിന്റെ ബാലൻസ് പുനഃസ്ഥാപിക്കുകയും ചെയ്യുന്നു. കോശങ്ങളുടെ പ്രകടനത്തിലെ ഒരു തകരാറാണ് ക്യാൻസർ. അതുകൊണ്ട് തന്നെ ക്യാൻസർ പോലുള്ള രോഗങ്ങളെ പ്രതിരോധിക്കാൻ ഇത് ശരീരത്തിന് ശക്തമായ പ്രതിരോധ ശേഷി നൽകുകയും ചെയ്യുന്നു. ഇത്തരത്തിൽ മാധുര്യമേറിയ മനോഹരമായ അള്ളാഹുവിന്റെ വിശുദ്ധ ഖുർആൻ പാരായണം ചെയ്യുന്നത് കേൾക്കുന്നതിലൂടെ ധാരാളം ആരോഗ്യ ഗുണങ്ങൾ മനുഷ്യരുണ്ടാകുന്നുവെന്ന് ശാസ്ത്രലോകം തെളിയിക്കുകയാണ്. സത്യവിശ്വാസികൾക്ക് ശമനവും കാരുണ്യവുമായിട്ടാണ് വിശുദ്ധ ഖുർആനിനെ നമുക്ക് അവതരിപ്പിച്ചു തന്നിരിക്കുന്നത് എന്ന് അള്ളാഹു തന്നെ നമ്മളോട് പറയുന്നു. വിശുദ്ധ ഖുർആൻ തെറ്റുകൂടാതെ നല്ല രീതിയിൽ പാരായണം ചെയ്യാൻ ഞങ്ങൾക്ക് എല്ലാവർക്കും തൗഫീഖ് ചെയ്യണേ തമ്പുരാനെ. വിശുദ്ധ ഖുർആനിലെ അത്ഭുതങ്ങൾ അത് പഠിക്കാനും മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കാനും ഈ ഞങ്ങൾക്ക് എല്ലാവർക്കും തൗഫീഖ് നൽകണേ തമ്പുരാനെ.
റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക.